തെലുങ്ക് താരം നാഗചൈതന്യയും ബോളിവുഡ് താരം ശോഭിത ധൂലിപാലും തമ്മിലുള്ള വിവാഹമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞതോടെ വീണ്ടും samantha നാഗചൈതന്യ ബന്ധവും വിവാഹമോചനവും ചർച്ചയാവുകയാണ്. 2017-ലായിരുന്നു നാഗചൈതന്യയും സാമന്തയും തമ്മിലുള്ള ആഘോഷപൂർണമായ വിവാഹം നടന്നത്. ശേഷം ഇരുവരും വിവാഹമോചനം നടത്തുന്നു എന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് ആരാധകർ കേട്ടത്. നാലാം വിവാഹ വാർഷിക വേളയിൽ 2021 ഒക്ടോബറിൽ ഇരുവരും വേർപിരിഞ്ഞു. സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് ഭർത്താവിന്റെ കുടുംബ പേരായ അക്കിനേനി നീക്കിയതോടെയാണ് ഇരുവരും വേർപിരിയുകയാണെന്ന അഭ്യൂഹങ്ങൾ ശക്തമായത്. ഏറെ വൈകാതെ പരസ്പര സമ്മതത്തോടെ വേർപിരിയുകയായിരുന്നു. ഇപ്പോൾ നാഗചൈതന്യ വീണ്ടും വിവാഹിതനാകാൻ പോകുന്നതോടെ നിരവധി പേരാണ് നാഗചൈതന്യ ശോഭിത ബന്ധത്തെ വിമർശിച്ചും സാമന്തയെ പിന്തുണച്ചും രംഗത്ത് വന്നത്. സംഭവത്തിൽ ഇതുവരെയും samantha പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ സാമന്തയോട് വിവാഹാഭ്യർത്ഥനയുമായി എത്തിയിരിക്കുകയാണ് ഒരു യുവാവ്. മുകേഷ് എന്ന ആരാധകനാണ് വിവാഹാഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. samantha വിഷമിക്കേണ്ട, എന്നും ഒപ്പമുണ്ടാകും, വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന അഭ്യർത്ഥനയുമായിട്ടാണ് മുകേഷ് എന്ന ആരാധകൻ വീഡിയോ പങ്കുവച്ചത്. സാമ്പത്തികമായി നല്ല നിലയിലെത്താൻ 2 വർഷത്തെ സമയം നൽകണമെന്നും വീഡിയോയിൽ യുവാവ് പറയുന്നുണ്ട്. ചുരുങ്ങിയ സമയം കൊണ്ട് രസകരമായ ഈ വീഡിയോ വൈറലായി മാറി. ബാഗ് പാക്ക് ചെയ്ത് വിമാനത്തിൽ കയറുന്നത് മുതൽ സാമന്തയുടെ വീട്ടിലെത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ ഗ്രാഫിക്സിന്റെ പിൻബലത്തോടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് വൈറലായ ഈ വീഡിയോയ്ക്ക് വൈകാതെ കമന്റുമായി samantha എത്തിയിരിക്കുകയാണ്. വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ജിം എന്നെ ഏറെക്കുറെ കൺവിൻസ് ചെയ്തു കഴിഞ്ഞു എന്നാണ് samantha കമന്റിൽ കുറിച്ചത്. സാമന്തയുടെ മറുപടി വന്നതോടെ മുകേഷ് സോഷ്യൽ മീഡിയയിൽ താരമായിരിക്കുകയാണ്. നാഗചൈതന്യ ശോഭിത വിവാഹ നിശ്ചയത്തിന് പിന്നാലെ നടി സാമന്തയെ വളരെ കരുത്തോടെയാണ് താരത്തിന്റെ ആരാധകർ നോക്കിക്കാണുന്നത്. ഒപ്പം ശോഭിതയ്ക്കും നാഗചൈതന്യയ്ക്കുമെതിരെയും സൈബർ ആക്രമണങ്ങളുമുണ്ട്. ഇതിനിടെ സാമന്തയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഏറ്റവും വലിയ റിലേഷൻഷിപ്പ് അവനവനോട് തന്നെ ആയിരിക്കുമെന്നാണ് വൈറൽ വീഡിയോയിൽ samantha പറയുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടത്തെക്കുറിച്ചാണ് വീഡിയോയിൽ samantha സംസാരിക്കുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇപ്പോൾ വൈറലായി മാറുകയാണ്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. നാഗചൈതന്യയുടെ വിവാഹ നിശ്ചയത്തിന് പിന്നാലെയാണ് samantha ഇങ്ങനൊരു പരാമർശം നടത്തിയതെന്നാണ് പലരുടെയും ശ്രദ്ധ നേടാൻ കാരണം. താരത്തിന്റെ പരാമർശത്തെയും നാഗചൈതന്യയെയും ബന്ധപ്പെടുത്താൻ ശ്രമിക്കുകയാണ് പലരും. samantha പറഞ്ഞത് ശരിയാണെന്നും വീണു പോകുമ്പോൾ ആരും കൂടെ കാണില്ലെന്നും ചിലർ കമന്റിൽ പറയുന്നുണ്ട്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു നാഗചൈതന്യയും സാമന്തയും വിവാഹം കഴിച്ചത്. എന്നാൽ എന്താണ് തങ്ങൾ പിരിയാൻ കാരണം എന്ന് ഇരുവരും പറഞ്ഞിട്ടില്ല. സാമന്തയുമായി പിരിഞ്ഞ ശേഷമാണ് നാഗചൈതന്യ ശോഭിതയുമായി അടുപ്പത്തിലാക്കുന്നത്. ഇരുവരും പ്രണയത്തിലാണെന്ന് കുറെ നാളുകളായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ വാർത്തകളോട് ഇരുവരും പ്രതികരിച്ചിരുന്നില്ല. ഇതിനിടെ പുറത്തു വന്ന വെക്കേഷൻ ചിത്രങ്ങൾ ആ ഗോസിപ്പുകൾക്ക് ശക്തി പകരുന്നതായിരുന്നു. ഓഗസ്റ്റ് 8-ന് രാവിലെ 9:45 നാഗചൈതന്യയും ശോഭിതയും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നു.
നാഗചൈതന്യയുടെ പിതാവും സൂപ്പർ താരവുമായ നാഗാർജുനയുടെ വീട്ടിൽ വെച്ചായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. നാഗാർജുന തന്നെയാണ് ഇക്കാര്യം അറിയിക്കുന്നതും ചിത്രങ്ങൾ പങ്കുവെക്കുന്നതും.